മലയാള സിനിമയെ ഞെട്ടിച്ച നടിയാക്രമിക്കപ്പെട്ട കേസ് ഇതാ ഇപ്പോൾ പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. കോടതി മുറിയിലെ വാദപ്രതിവാദങ്ങൾക്കപ്പുറം അണിയറയിൽ നടന്ന ട്രെയിനിങ് സെഷനുകൾ പുറത്തുവരുമ്പോൾ സിനിമാ ലോകം ഇതാ സ്തംഭിച്ചു നിൽക്കുകയാണ്. ദിലീപിന്റെ സഹോദരൻ അനൂപിനെ അഭിഭാഷകർ ചേർന്ന് മൊഴി പഠിപ്പിക്കുന്ന ആ വിവാദ ശബ്ദരേഖയാണ് ഇപ്പോൾ പേജ് ത്രീ കോളങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഈ ശബ്ദരേഖയിൽ കേട്ടത് കേവലം നിയമോപദേശങ്ങളല്ല, മറിച്ച് മഞ്ജു വാര്യർ എന്ന താരത്തെ മോശക്കാരിയാക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങളായിരുന്നു എന്ന് തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചു. മഞ്ജു വാര്യർ മദ്യപിച്ചിരുന്നു എന്നും ചില രാത്രികളിൽ മദ്യപിച്ചതിനെ തുടർന്ന് അബോധാവസ്ഥയിലായിരുന്നു എന്നുമൊക്കെ മൊഴി നൽകാനാണ് അനൂപിന് ലഭിച്ച നിർദ്ദേശം. ദിലീപ് മദ്യപാനം ഉപേക്ഷിച്ചിട്ട് പത്ത് വർഷമായെന്ന് പറയണമെന്നും വക്കീൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശത്രുക്കളുടെ ലിസ്റ്റ് കൃത്യമായി പറയണമെന്നായിരുന്നു മറ്റൊരു ഉപദേശം. പരസ്യ സംവിധായകൻ ശ്രീകുമാർ മേനോനും ലിബർട്ടി ബഷീറും ദിലീപിന്റെ കടുത്ത ശത്രുക്കളാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തണം. പോരാത്തതിന് ശ്രീകുമാർ മേനോനും മഞ്ജുവും തമ്മിൽ വലിയ അടുപ്പമുണ്ടെന്നും ഗുരുവായൂരിലെ നൃത്തപരിപാടിയുടെ പേരിൽ വീട്ടിലെന്നും വഴക്കായിരുന്നുവെന്നും മൊഴി നൽകാൻ അനൂപ് പരിശീലിപ്പിക്കപ്പെട്ടു. ദിലീപിന്റെ സന്തത സഹചാരിയായ അപ്പുണ്ണി വെറുമൊരു ഡ്രൈവർ മാത്രമാണെന്നും അദ്ദേഹവുമായി ദിലീപിന് അത്ര വലിയ ബന്ധമില്ലെന്നും പറയണമെന്നും ചട്ടംകെട്ടലുണ്ട്. ഇരുപതിലധികം സാക്ഷികൾ കേസിൽ കൂറുമാറിയത് ഇത്തരം പരിശീലനങ്ങളുടെ ഫലമാണെന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്നത്. സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ദിലീപിന്റെ ഭാഗത്തു നിന്നുണ്ടായ ശ്രമമായാണ് ഈ ഓഡിയോ ക്ലിപ്പിനെ കോടതി കാണുന്നത്. സിനിമാ കഥകളേക്കാൾ വലിയ ചതിക്കുഴികളും മറുതന്ത്രങ്ങളും നിറഞ്ഞ ഈ നിയമ പോരാട്ടത്തിൽ ഇനിയിപ്പോൾ ആരുടെ ശബ്ദരേഖയാണ് പുറത്തു വരാനിരിക്കുന്നത്? സത്യം പുറത്തുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഒരു സാക്ഷിയെ എങ്ങനെ ക്രോസ് വിസ്താരത്തിന് തയ്യാറാക്കണം എന്നതിലുപരിയായി ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന രീതിയിലേക്ക് ഇത് മാറിയോ എന്ന പ്രധാന ചോദ്യം നമുക്ക് മുൻപിൽ ഉയരുന്നുണ്ട്. മറ്റൊന്ന്, തൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടും മഞ്ജു വാര്യർ പാലിക്കുന്ന മാന്യമായ മൗനം സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ചർച്ചയാണ്.
അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, വിചാരണ വേളയിൽ സാക്ഷികൾ കൂട്ടത്തോടെ കൂറുമാറിയതിന് പിന്നിൽ ഇത്തരം സ്പെഷ്യൽ ക്ലാസുകൾ ഉണ്ടായിരുന്നു എന്ന പ്രോസിക്യൂഷൻ വാദത്തിന് ഈ ഓഡിയോ വലിയ ബലം തന്നെയാണ് നൽകുന്നത്. എന്തു തന്നെയായാലും ഇനി എന്തെല്ലാം പുറത്തു വരുമെന്നും പുറത്ത് കാണിക്കപ്പെടുമെന്നും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.